അപ്പൊ നമുക്ക് ഒന്നാമത്തെ സ്റ്റേജ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജ് ആണ്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ ബേസൽ ആയിട്ടുള്ള ഒരു ഏകദേശം 1 മീറ്ററിന് ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഇതിപ്പം കണ്ടില്ലേ, ഇത് തന്നെ ഏകദേശം വലിയൊരു മാവിൻ്റെ ഒരു സൈസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പം പ്രൂണിങ്ങിന്റെ മെയിൻ പ്രിൻസിപ്പിൾ എല്ലാം ഫോളോ ചെയ്തിട്ട് 3 സ്റ്റേജസ് ആക്കിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ കാണിച്ചല്ല നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു നല്ല രീതിയിലുള്ള ഈ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേജ് നമുക്ക് ഫോളോ ചെയ്ത് പ്രൂണിങ് നടത്താൻ പറ്റുമെങ്കിൽ, അപ്പൊ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ മാവിന്റെ സ്റ്റാർട്ടിങ് നടുന്ന ടൈം മുതൽ നമ്മൾ ഇതിന്റെ വീഡിയോസ് ഓരോന്നും എടുക്കുന്നതായിരുന്നു. Hello friends, welcome to jofarmdiaries. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ പ്രൂണിങ്ങിനെ കുറിച്ചാണ്. അപ്പൊ നമ്മളെപ്പോഴും ട്രെയിനിങ്ങിനെയും പ്രൂണിങ്ങിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയുന്നതാണ്. അതുപോലെ തന്നെ ഒരു കൊല്ലം മുന്നേ നമ്മളൊരു പ്രൂണിങ്ങിന്റെ വീഡിയോ ചെയ്തിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് വലുപ്പമായ മരത്തിനെ എങ്ങനെ നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തെടുക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. കാരണം നമ്മുടെ വീടുകളിലെല്ലാം കുറച്ച് വലിയ മരങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ട്രെയിനിങ്ങോ പ്രൂണിങ്ങോ ഒന്നും ഇതുവരെ ചെയ്യാത്ത മരങ്ങളുണ്ടാവും. അത് നമുക്ക് ഏത് രീതിയിൽ നന്നായിട്ട് പ്രൂൺ ചെയ്തെടുക്കാം, നന്നായിട്ട് കായ്പിച്ചെടുക്കാം എന്നൊക്കെയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ പ്രൂണിങ് എന്താണെന്ന് ആദ്യം തന്നെ പഠിക്കണം. അപ്പൊ ഇംഗ്ലീഷിലെ പ്രൂണിങ്ങിന്റെ ഡെഫിനിഷൻ വരുന്നത് it is an agriculture practice in which we are removing the leaf or the branches of a tree for its better health, better productivity and better shape. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു മാവ് നമുക്ക് എടുക്കാം. ഈ മാവിന് പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ വീട്ടിലൊരു മാവ് ഉണ്ടെങ്കിൽ അതിന് ചിലപ്പം ചീക്ക് ബാധിച്ചിട്ടുണ്ടാവാം, ചിലപ്പം പൂക്കുന്നോ കായ്ക്കുന്നോ ഉണ്ടാവില്ല, കായ്ക്കുന്ന വളരെ ഒന്നോ രണ്ടോ മാങ്ങകൾ മാത്രമേ കായ്ക്കുന്നുണ്ടാവുള്ളൂ, പിന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, പിന്നെ ചിലപ്പോൾ നമ്മുടെ ഒരു റോഡിന്റെ സൈഡിലൊക്കെയാണ് റോഡിലോട്ട് അതിന്റെ ബ്രാഞ്ചസ് നീണ്ടു നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഈ സംഭവങ്ങളെയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പരിഹരിക്കുന്ന, സോൾവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഈ പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പൊ പ്രൂണിങ്ങിൽ നമുക്ക് നമ്മുടേതായ രീതി ഏത് വേണേലും ഫോളോ ചെയ്യാം. കൃത്യമായിട്ട് സയന്റിഫിക് ആയിട്ടുള്ള രീതികളുണ്ട്. എന്നാൽ പോലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ബ്രാഞ്ച് കട്ട് ചെയ്യുന്നതിനെയും പ്രൂണിങ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വെറുതെ ഒരു ബ്രാഞ്ച് എടുത്തൊരു നമ്മൾ വാക്കത്തി എടുത്ത് വെട്ടുന്നതും പ്രൂണിങ് തന്നെയാണ്. പക്ഷേ അതിന്റെ കൃത്യമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള രീതികളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ മാവാണ് നമ്മൾ ഇന്ന് പ്രൂൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊരു നീലം മാവാണ്. ഇതിപ്പോ നമ്മൾ നട്ടിട്ട് ഏകദേശം 1.5 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ആദ്യം ഒരു ട്രെയിനിങ് കൊടുത്തിരുന്നതിന്, പക്ഷെ നമ്മളിതിന് ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ മരം വളർന്നു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ബ്രാഞ്ചസ് ഒക്കെ വരുവാണെങ്കിൽ ഇതുപോലെ വളരാം. ചിലപ്പം ഇങ്ങനെ അടിയിൽ നിന്ന് കുറെ ബ്രാഞ്ച് ഇല്ലാണ്ട് നീണ്ടു തന്നെ പോയിട്ട് മുകളിൽ കുറെ ബ്രാഞ്ചസ് ആയി പോകാം. അങ്ങനത്തെ ഉള്ള കാര്യത്തിന് ഞാൻ കുറച്ചുകൂടെ ലേറ്റർ ഓൺ നമുക്ക് വീഡിയോയിൽ തന്നെ അതിൻ്റെ ഉള്ള കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോർമലി പ്രൂണിങ്ങിനായിട്ട് ആവശ്യമായിട്ട് വരുന്ന കുറച്ച് ഷിയേഴ്സ് ആണ്. ഇത് ആദ്യത്തെ നമ്മുടെ സിക്കാറ്റർ എന്ന് പറയും. നമുക്കത് നോർമലായിട്ട് കട്ടർ എന്നൊക്കെ പറയും, നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. ഇതാണ് ഏറ്റവും എളുപ്പവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ കുറച്ച് തടി കൂടുതലാണ്, കുറച്ച് വലിയ മരമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതും കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. കാരണം അടിയിൽ നിന്നൊക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ വണ്ണം കൂടുതലാണെങ്കിൽ ഇതിനും കൊണ്ട് പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ വാള്, നമ്മൾ സോ ഉണ്ടാവും. ഇത് നല്ല ചൈനീസ് മെയ്ഡാണ്. അപ്പൊ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് മുറിഞ്ഞു കിട്ടും. നല്ല എന്താ പറയുക, ഒരു ഫിനിഷിങ്ങോടുകൂടി നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. വേറെ ഹോളുകളോ ഒന്നും വരാത്ത രീതിയിൽ, അല്ലെ വെട്ടൊന്നും വരാത്ത രീതിയിൽ. വെട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വാക്കത്തി കൊണ്ടൊക്കെ വെട്ടുവാണെങ്കിൽ ചിലപ്പം വെള്ളം നിൽക്കാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. അത് പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് വാള് തന്നെ, സോ തന്നെ നമ്മൾ എടുക്കണം. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഹൈറ്റ് ഉള്ളിടത്ത് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിക്കേച്ചറാണ്. കുറച്ച് ഹൈറ്റ് ഇത് നമുക്ക് ഏകദേശം 2 മീറ്റർ ഹൈറ്റ് ആക്കിയിട്ട് മുകളിലത്തെ കട്ട് ചെയ്യാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ അത്രയും വലിയ ബ്രാഞ്ചുകളും ഹൈറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇത് നമുക്ക് ഈ 2 വാളും സിക്കേറ്ററും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് ഈ മാവിന് ആദ്യമായിട്ട് നമ്മൾ തീരുമാനിക്കണം എന്തിനാണ് നമ്മൾ ഈ മാവ് പ്രൂൺ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഇത് നമുക്ക് അത്യാവശ്യം കായ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ പോലും ഇത് കുറച്ച് വലിയ മരമായി പോയി. ഇത്രയും വലിപ്പം നമുക്ക് ആവശ്യമില്ല. ഇവിടെ നല്ല ഭംഗി തന്നെയാണ് നിൽക്കുന്നത്. കാണുന്നവരൊക്കെ പറയുന്നത് ഇത് അങ്ങനെയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു കൊല്ലത്തിന് മുന്നേ ട്രെയിൻ ചെയ്തതല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള കായ്ബലം കൂട്ടാനും ഭംഗിക്കും വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന്റെ ആദ്യം നമ്മളൊന്ന് ജസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഇവിടുന്ന് നമ്മൾ ട്രെയിൻ ചെയ്തതായിരുന്നു ഏകദേശം ഒരു 2.5 അടി ഹൈറ്റിൽ. അതിനുശേഷം 2, 3, 4 ബ്രാഞ്ചസ് ഇവിടെ വന്നിട്ടുണ്ട്. 4 ബ്രാഞ്ച് നമ്മൾ നിർത്തിയിരുന്നു, കാരണം 4 ഡയറക്ഷനിലേക്കായിരുന്നു അത് കൃത്യമായിട്ട് വളർന്നു വന്നു. പക്ഷേ അതിൽ വളർന്ന കുറച്ച് കാലത്തിനുള്ളിൽ ഈ 2 ബ്രാഞ്ചസും നല്ല വണ്ണത്തിൽ വരികയും ഈ 2 ബ്രാഞ്ചസ് വളരെ ചെറുതായി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 2 ബ്രാഞ്ചും ഇതിനകത്ത് ആവശ്യമില്ല. ഫസ്റ്റ് നമ്മൾ ഇത് രണ്ടുമാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രാഞ്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് വളരെയധികം വലുപ്പം വെച്ചിട്ടുള്ള ബ്രാഞ്ചൊക്കെ തന്നെയാണ്. ഇതും അതെ, അതുപോലെ തന്നെ ഇപ്പുറത്തേ നിങ്ങൾക്ക് കാണാം, ഇപ്പുറത്തെയും അത്യാവശ്യമൊക്കെ വലുപ്പം വെച്ചിട്ടുള്ള ബ്രാഞ്ച് തന്നെയാണ്. പക്ഷേ നമുക്കതൊക്കെ ഉള്ളിലാണ്, അതിന് സൺലൈറ്റ് കൃത്യമായിട്ട് തട്ടുന്നില്ല. ഒരു കാരണവശാലും അത് നല്ല രീതിയിൽ നമുക്ക് ഫ്രൂട്ട് തരുമോ അതുപോലെ തന്നെ നല്ല രീതിയിൽ വളർന്നു വരുമോ ഒന്നും ചെയ്യൂല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ 2 ചെറിയ ബ്രാഞ്ചസ് ആ ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് നമ്മുടെ കട്ടറും കൊണ്ടാവില്ല, വണ്ണം കൂടുതലായതുകൊണ്ട്. അപ്പം നമ്മൾ വാളാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. കൃത്യമായിട്ടുള്ള രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്, ഒരു തരത്തിലും അതിനൊരു ഡാമേജോ ഡിഫോമിറ്റീസോ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യത്തെ ബ്രാഞ്ച് കട്ട് ചെയ്ത് ഒഴിവാക്കി. അതുപോലെ തന്നെ രണ്ടാമത്തെ നമുക്ക് കട്ട് ചെയ്യാം. ഏകദേശം ഒരു മീറ്റർ വലുപ്പമുള്ള നല്ല രീതിയിൽ ബൾക്കായിട്ടുള്ളൊരു ബ്രാഞ്ച് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. ഇത് നമുക്കിനി ആവശ്യമില്ല, കാരണം ഇവിടെ നിർത്തിയെന്ന് വിചാരിച്ച് നമുക്ക് ഈ മരത്തിന് കുറച്ചും കൂടെ വളമൊക്കെ വലിച്ചെടുത്ത് മാത്രമേ ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ 2 ബ്രാഞ്ചസും ഈ ബ്രാഞ്ചും അതുപോലെ തന്നെ ഈ വലിയ ബ്രാഞ്ചും, ഈ ബ്രാഞ്ചസ് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താണ് ഇങ്ങോട്ട് നീണ്ട് വഴിയിലേക്ക് വന്നതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് മുന്നേ കട്ട് ചെയ്തതാണ്, പക്ഷേ ആ ടൈമിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അറ്റത്തുനിന്ന് കട്ട് ചെയ്തു. അതും നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഈ 2.5 അടി ഉയരത്തിലാണ് നമ്മൾ ട്രെയിൻ ചെയ്തത്. ഇത് അടിയിൽ നിന്ന് വന്ന, അതിൻ്റെ അടിയിൽ നിന്ന് വന്ന ബ്രാഞ്ചസ് ആണ്. അപ്പോൾ ഒരിക്കലും നമുക്കിത് വേണ്ടിയിരുന്ന ഒരു ബ്രാഞ്ച് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കുവാണ്. ഇത് കട്ട് ചെയ്തതിൻ്റെ 2-3 ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ സൈഡിലോട്ട്, ഈ ബ്രാഞ്ചിന് ഈ സൈഡിലോട്ട് ബ്രാഞ്ചസ് വന്ന് വളരാനുള്ള ഒരു സ്പേസ് കിട്ടും. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരിക്കലും നല്ല രീതിയിൽ കായ്ച്ചു കിട്ടാൻ പോകുന്നില്ല. അറ്റത്ത് ചിലപ്പോൾ ഒരു പൂവോ 2 പൂവോ മാത്രമേ ഈ ബ്രാഞ്ചിൽ വരുള്ളൂ.
2-3 കൊല മാത്രം, അതിനകത്ത് ചിലപ്പോൾ 4ഓ 5ഓ മാങ്ങയെ പിടിക്കുള്ളൂ. അതേസമയം നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ബ്രാഞ്ചിൽ നിന്ന് വരുന്ന താഴോട്ടുള്ള ബ്രാഞ്ചസിൽ കുറേയും കൂടെ സൺലൈറ്റ് അടിക്കും, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ട്രെയിനിങ് എവിടുന്ന് ചെയ്തോ അതിന് താഴേക്ക് ഒരിക്കലും ബ്രാഞ്ചസ് വരാനായിട്ട് വിടല്ല. അത് മാത്രം നമ്മൾ മനസ്സിൽ ഒന്ന് കണക്കാക്കിയാൽ മതി. അപ്പോൾ അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ട്രെയിനിങ് ചെയ്ത ഭാഗത്തിന്റെ അടിയിലുള്ള എല്ലാ ബ്രാഞ്ചസും നമ്മൾ ഏത് സമയം കണ്ടാലും കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇത്രയും വലുതാവണമെന്നില്ല, ഇത് വളരെ ചെറുതായിട്ടുള്ള ടൈമിലും നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് പൊട്ടിച്ച് വിട്ടാൽ പോലും വളരെ എളുപ്പമാണ്. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ടൈമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ വീട്ടിലും ഗാർഡനിലും ഒക്കെ ഓർച്ചാർഡിലും ഒക്കെ എപ്പോഴും പോകുന്നവരാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഇതിപ്പം കണ്ടില്ലേ, ഇത് തന്നെ ഏകദേശം വലിയൊരു മാവിൻ്റെ ഒരു സൈസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രൂണിങ്ങിലും ട്രെയിനിങ്ങിലും ഒരിക്കലും നമ്മൾ സങ്കടം വിചാരിച്ചിട്ടോ ഇത് നമ്മൾ എൻ്റെ മാവ് കട്ട് ചെയ്ത് കളയുന്നെന്ന് വിചാരിച്ചിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത് കട്ട് ചെയ്ത് തന്നെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഇവിടെ 2-3 ചെറിയ ബ്രാഞ്ചസ് ഉണ്ട്, അതും നമ്മൾ ട്രെയിൻ ചെയ്തതിൻ്റെ അടിയിലത്തെ ആയതുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പൊ നമുക്ക് ഒന്നാമത്തെ സ്റ്റേജ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജ് ആണ്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ ബേസൽ ആയിട്ടുള്ള ഒരു ഏകദേശം 1 മീറ്ററിനുള്ളിലുള്ള ബ്രാഞ്ചസ് പ്രൂൺ ചെയ്യുന്നതിനെയാണ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിനി വെയിൽ ഇപ്പോൾ നമ്മൾ നിലനിർത്തുന്ന ബ്രാഞ്ചിൽ ഏത് രീതിയിൽ എത്രത്തോളം നമുക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ നോക്കേണ്ടത്. ആ വെയിൽ കൃത്യമായിട്ട് എത്തുന്നില്ല, ആ ബ്രാഞ്ചിൽ എത്തുന്നില്ലെങ്കിൽ അതിന് ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുന്ന ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത് രണ്ടാമത്തെ സ്റ്റേജിൽ. അപ്പോൾ നമുക്കിനി ഇവിടെ നോക്കാം. ഇപ്പം നമ്മൾ നിലനിർത്താൻ പോകുന്നത് ഒന്ന് ഈ ബ്രാഞ്ച്, ഈ ഒരു ബ്രാഞ്ച് മാത്രം ഇത് മുകളിലോട്ട് വിടും. അതുപോലെ തന്നെ ഈ ഒരു ബ്രാഞ്ച് നമ്മൾ വിടും, അതുപോലെ തന്നെ ഈ ഒരു ബ്രാഞ്ച് വിടും. അപ്പം 3 ബ്രാഞ്ചായി. ഒരു ഏകദേശം ഒരു ഹാഫ് ഫീറ്റിന്റെ ഡിഫറൻസിലാണ് ഈ ബ്രാഞ്ചും ഈ രണ്ട് ബ്രാഞ്ചും നിൽക്കുന്നത്. പക്ഷേ അതൊരു പ്രോബ്ലം അല്ല, നമുക്ക് ഈ 3 ബ്രാഞ്ചും 3 ഡയറക്ഷനിലേക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർന്നു കിട്ടും. അപ്പം ഈ മൂന്നെണ്ണത്തിൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് ഈ ഒരു ബ്രാഞ്ചാണ്. ഈ ഒരു ബ്രാഞ്ച് സെൻട്രലിലേക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്രാഞ്ചിനെ ഈ ഒരു ചെറിയൊരു ബ്രാഞ്ച് ഒബ്സ്റ്റക്കിൾ ആവുന്നുണ്ട് വെയിലടിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. ഇവിടെ മുകളിലോട്ട് പിടിച്ചാലും കാണാം, മുകളിലോട്ട് പിടിച്ചാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇത് ഈ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു ചെറിയ ബ്രാഞ്ച് നിൽക്കുന്നത്. ഇത് ഇവിടുന്ന് വെയിലടിക്കുന്ന നേരെ ഇതിനുള്ളിലോട്ട് കിട്ടും. ഈ ഏരിയയിലേക്കൊക്കെ വെയിലടിക്കാൻ ഉള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ചെടിക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം ഫസ്റ്റ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇത് കുറ്റിയായിട്ട് നിർത്താതെ ഏറ്റവും അടുപ്പിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിയായിട്ട് നിർത്തുവാണെങ്കിൽ പിന്നീട് അതിൽ നിന്ന് മുളകൾ വരാനുള്ള ചാൻസ് ഉണ്ട്, എന്തായാലും തളുക്കും. അപ്പം പിന്നീട് വളരെ പെട്ടെന്ന് ബ്രാഞ്ചസ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ അടുപ്പിച്ച് ഏകദേശം ഒരു 2-3 2.5 സെന്റിമീറ്റർ അടുപ്പിച്ച് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുക.
വളരെ അടുപ്പിക്കുന്നതും മെയിൻ സ്റ്റെമിനോട് വളരെ അടുപ്പിക്കുന്നതും അത്ര നല്ലതല്ല. കാരണം നമുക്ക് വെള്ളം ഈ തടി കൂടെ ഒഴുകിയൊക്കെ പോകുമ്പോൾ എപ്പോഴും ഇതിനിട്ട് ടച്ചായിട്ട് ഫംഗൽ അറ്റാക്കോ അല്ലെങ്കിൽ നമ്മുടെ പൂപ്പലോ പായലോ ഒക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ അടുപ്പിക്കേണ്ട, കുറച്ചൊരു ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ ഏകദേശം ഒരു 1.5 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ മാക്സിമം അത്രയൊരു ഡിസ്റ്റൻസ് വിട്ട് മെയിൻ സ്റ്റെമ്മിൽ നിന്ന് ഒഴിവാക്കാം. പിന്നെ ഈ കാണുന്നതെല്ലാം നമുക്ക് കട്ട് ചെയ്യേണ്ടതാണ്. ഈ ചെറിയ ബ്രാഞ്ചസ് ഒന്നും നമുക്ക് ഒരിക്കലും ആവശ്യം വരില്ല. നമ്മുടെയൊക്കെ വീട്ടിലത്തെ മാവുകളിലും നോക്കിയാൽ കാണാം താഴെ നിന്നൊക്കെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് വന്നിട്ടുണ്ടാവും. അന്ന് ഒരിക്കലും നമുക്ക് ആവശ്യം വരുന്നതല്ല. അത് ഉറപ്പായിട്ടും നമ്മൾ കാണുമ്പോൾ തന്നെ കട്ട് ചെയ്യണം. അങ്ങനെ ചെറിയ ചെറിയ സ്റ്റേജിൽ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. സമയമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം പോയാൽ കുറേ ബ്രാഞ്ചസ് ചെറിയ വലുപ്പത്തിൽ കിട്ടും. നമ്മൾ എത്ര ഒഴിവാക്കി, നമ്മൾ കുറേ ഏരിയ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ചെടിക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫേവറാണ്. കാരണം ഇതൊക്കെ ചെടിക്കുള്ള ഒരു ഉപദ്രവം തന്നെയാണ് ഈ ബ്രാഞ്ചസ് ഒക്കെ ഈ രീതിയിൽ നിൽക്കുന്നതും. അതുപോലെ നന്നായിട്ട് ഫ്രൂട്ട് വരാനായിട്ട് ഇതിനെ സഹായിക്കുന്നുള്ള ഒരു രീതിയല്ല. അപ്പം നമ്മൾ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിലുള്ള പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഈ രണ്ടാമത്തെ സ്റ്റേജിൽ അവസാനത്തോട്ടുള്ള പ്രൊസീജിയറാണ് പറയുന്നത്. നമുക്ക് 3 ബ്രാഞ്ചസ് ആയിട്ടാണ് അടിയിൽ നമ്മളിപ്പം നിർത്തിയേക്കുന്നത്. ഈ 3 ബ്രാഞ്ച് മുകളിലേക്ക് വളർന്ന സമയത്ത് മൂന്നും തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇപ്പം നമ്മൾ ഇവിടുന്ന് പ്രൂൺ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ഈ നിൽക്കുന്ന 2 ബ്രാഞ്ചസിന്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട്. ഏകദേശം നമുക്ക് മുകളിൽ വരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. താഴോട്ട് താഴോട്ട് വരുമ്പോൾ ഒരു 1.5 2 അടിയൊക്കെ വീതിയിൽ ഗ്യാപ്പ് ഉള്ളതായിട്ട് കാണാം. അതുപോലെ വെയിൽ നന്നായിട്ട് ഈ ഭാഗത്ത് നിന്ന് അടിക്കും. നമുക്കിത് ചെറുതായിട്ട് നമ്മൾ ആംഗിൾ ഒന്ന് തിരിക്കാം, കുറച്ച് അപ്പുറത്തെ ഭാഗത്ത് പോയി നോക്കാം ബാക്കി ബ്രാഞ്ചസ് തമ്മിൽ എങ്ങനെയാണ് ഗ്യാപ്പ് എന്നുള്ള കാര്യം. അപ്പം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ബ്രാഞ്ചും ഈ ബ്രാഞ്ചും കുറച്ച് കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ളിലുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് മുട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും, അവിടുന്ന് ഇപ്പം രാവിലെ ഇപ്പം അവിടുന്നാണ് വെയിൽ വരുന്നത്. അപ്പോൾ ഈ ബ്രാഞ്ചിന് വെയിൽ തട്ടുന്നേ ഇല്ല. നേരെ സെൻറ്ററിൽ വരുമ്പോഴും ഈ ഭാഗത്ത് വരുമ്പോഴും മാത്രമേ ഇതിന് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ മാത്രമേ ഈ ഒരു ബ്രാഞ്ചിന് നമുക്ക് വെയിലടിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇത് തമ്മിൽ കോയിൻസൈഡ് ചെയ്യുന്ന മുകൾ ഭാഗത്തൊക്കെ ഉള്ള കുറച്ച് നമുക്ക് താഴെ തന്നെ കട്ട് ചെയ്ത് കളയാം. ഇതിനിപ്പം ഈ ഒരു ബ്രാഞ്ച് ഇതിന് ഒരു ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് താഴെ നിന്ന് തന്നെ കട്ട് ചെയ്യാം. നമുക്ക് വേറൊരു രീതിയും ഉണ്ട് ഇതിന്, ഓപ്പൺ സെൻറ്റർ എന്ന് പറയും. ഓപ്പൺ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടുക്കുന്ന മുകളിൽ നിന്ന് സെൻറ്ററിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഓപ്പൺ ആയിരിക്കണം. വലിയൊരു രീതിയിലൊരു ഗ്യാപ്പ് നടുക്കുണ്ടെങ്കിൽ ഈ എല്ലാ ബ്രാഞ്ച് തമ്മിലും ഗ്യാപ്പ് ഉണ്ടെന്നാണ് അതിൻ്റെ നമ്മൾ അനുമാനിക്കുക. അപ്പോൾ ആ ഒരു ബ്രാഞ്ച് പോയപ്പം തന്നെ ഇത് തമ്മിലൊരു ഗ്യാപ്പായി. ഇതൊരു ബ്രാഞ്ചാണ്, ഇതൊരു അടുത്ത താഴെ നിന്ന് വരുന്ന വലിയ ബ്രാഞ്ചസ് ആണ്. അപ്പോൾ അത് തമ്മിൽ ഗ്യാപ്പായി. ഇനിയിപ്പം അടുത്ത കാര്യം നോക്കേണ്ടത് ഈ രണ്ട് ബ്രാഞ്ചസ് തമ്മിൽ, ഈ രണ്ട് ബ്രാഞ്ചസും തമ്മിൽ നല്ല രീതിയിൽ കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പല ബ്രാഞ്ചസും അതിന് ഒരു തമ്മിൽ തട്ടുന്നുണ്ട്. തമ്മിൽ ഇവിടെയൊക്കെ പല ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബ്രാഞ്ചും ഈ ഒരു ബ്രാഞ്ചും തമ്മിൽ ഡിസ്റ്റൻസ് ആക്കാൻ വേണ്ടി ഫസ്റ്റ് നമുക്ക് താഴത്തെ ഒരു ബ്രാഞ്ച് കട്ടാക്കാം.
ഈ ഒരു അടിഭാഗത്തൊരു ക്ലിയർ ആയി. പിന്നെ ഇങ്ങനത്തെ ഈ ചെറിയ ബ്രാഞ്ചസ് ഒന്നും ആവശ്യമില്ല, കാരണം ഇതൊക്കെ വളർന്ന് വന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത കൊല്ലത്തെ പ്രൂണിങ്ങിൽ കട്ട് ചെയ്ത് കളയേണ്ട സാധനം ഇതൊക്കെ. അതുപോലെ തന്നെ ഈ താഴോട്ട് വളരുന്ന ബ്രാഞ്ചസ് അതും കട്ട് ചെയ്ത് ഒഴിവാക്കുക. കാരണം അതൊക്കെ നമുക്ക് എന്തായാലും അടുത്ത കൊല്ലം നമ്മൾ വിചാരിക്കും അത് നിൽക്കട്ടെ, ചിലപ്പോൾ ഒരു പൂ ഉണ്ടായാലോ, പക്ഷേ കാര്യമില്ല. നമുക്ക് അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ അത് വളർന്ന് കിട്ടില്ല. ഇനിയിപ്പോൾ അടുത്തത് ഈ ഒരു ബ്രാഞ്ചിൽ ഈ രണ്ട് ചെറുത് കട്ട് ചെയ്താൽ മതി, കാരണം ഇത് നമ്മൾ നേരെ മുകളിലോട്ട് പോകുന്നതാണ്. കണ്ടാൽ മനസ്സിലായി. ഇതിപ്പം ഇതിനോട് ചെറിയൊരു ഒബ്സ്റ്റക്കിൾ ഉണ്ട് അടുത്താ വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ ബ്രാഞ്ചും ഈ ബ്രാഞ്ചും പ്രശ്നക്കാരുള്ളൂ. ഇത് നമുക്ക് ഓക്കെയാണ്, സ്ട്രൈറ്റാണ് പോകുന്നത്. അപ്പം ഈ ബ്രാഞ്ച് ഈ ബ്രാഞ്ച് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് എന്തായി, ഇത് തമ്മിൽ വീണ്ടും ഗ്യാപ്പ് വന്നു. ഇനി ഇതിൻ്റെ ഈ ഒരു ബ്രാഞ്ചോടെ നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാപ്പ് വന്നു. പിന്നെ നമുക്ക് ഇത് കുറച്ച് സൈഡ് വേസ് ആണ് വളരുന്നത്, പക്ഷേ അത് തേർഡ് സ്റ്റേജിലാണ് വരിക, അതിപ്പോൾ ഓക്കെയാണ്. ഇനിയിപ്പം നമുക്ക് ഇത് തമ്മിൽ ഗ്യാപ്പായി, ഫ്രണ്ടിൽ ഗ്യാപ്പായി, ആ സൈഡ് ഗ്യാപ്പായി. അപ്പം മൂന്ന് താഴെ നിന്ന് വരുന്ന ട്രെയിൻ ചെയ്തതിന് മുകളിൽ നിന്ന് വരുന്ന ബ്രാഞ്ചസ് മൂന്നും തമ്മിൽ മുകളിൽ വരെ നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ ഓപ്പൺ സെന്ററിന്റെ ഏകദേശം ഒരു 50% ആയി. അപ്പം നമുക്കിനി മൂന്നാമത്തെ സ്റ്റേജ് നോക്കാം. അപ്പം നമ്മൾ ഒന്നാമത്തെ സ്റ്റേജിൽ ഏകദേശം ട്രെയിൻ ചെയ്ത ഭാഗം വരെയാണ് എത്തിയത്. രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ വളരാൻ ട്രെയിൻ ചെയ്തതിന് മുകളിൽ വളരാൻ വിട്ട ബ്രാഞ്ചിന്റെ ഒരു ഹാഫ് ഭാഗം വരെയാണ് എത്തിയത്. ഇനി അതിന് മുകളിലേക്കുള്ള ഏറ്റവും ടോപ്പിലായിട്ടുള്ള അല്ലെ ഏറ്റവും എപ്പിക്കലായിട്ടുള്ള ബ്രാഞ്ചസും അതുപോലെ തന്നെ ബാക്കി അവിടെ വരുന്ന ബാക്കി സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഈ കൊല്ലം പൂവിട്ട് മഴയൊക്കെ ഇപ്പോൾ ഒന്ന് ശമിച്ചതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പം മഴ ശമിച്ചതുകൊണ്ട് അല്ലെ മഴ കഴിഞ്ഞതുകൊണ്ട് തന്നെ പൂവിട്ടതും കായ്ച്ചതും എല്ലാം ആയിട്ടുള്ള ബ്രാഞ്ചസും അങ്ങനത്തെ അൺവാണ്ടഡ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നശിച്ചു പോയി അല്ലെ വീണ് പോയിരുന്നു. അപ്പോൾ അത് നമുക്കിനി ചിന്തിക്കാനില്ല. ഇനി ഇതല്ല, നമുക്കിപ്പോൾ പൂവിട്ട് നമ്മളിപ്പം ഹാർവെസ്റ്റ് ചെയ്തതിന് തൊട്ട് ശേഷമാണ് നമ്മൾ പ്രൂൺ ചെയ്യാൻ പോകുന്നതെങ്കിൽ ചിലപ്പം ഉണങ്ങിയ പൂ കാണും, അത് കട്ട് ചെയ്യണം. പിന്നെ ചിലപ്പം വലിപ്പം വരാത്ത എന്തെങ്കിലും പറ്റിയ മാങ്ങകൾ കാണും, ചിലപ്പോൾ അതിനകത്ത് കുറച്ച് ചെറിയ കണ്ണിമാങ്ങകൾ കാണും. അതെല്ലാം നമ്മൾ ഈ ഒരു പ്രൊസീജിയറിൽ തേർഡ് സ്റ്റേജിൽ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ആ കാര്യം നമ്മളിപ്പം നിൽക്കട്ടെ, അത് ഇതിനില്ല. ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അൺവാണ്ടഡ് ആയിട്ടുള്ള ബ്രാഞ്ചസ് ഏതൊക്കെയുണ്ട്, അതുപോലെ തന്നെ മുകളിലോട്ടുള്ള വളർച്ച ഏതൊക്കെയാണ് ആവശ്യം എന്നുള്ള രീതിയിൽ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഉള്ളിലോട്ട് നിൽക്കുന്ന ബ്രാഞ്ച് ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഇതൊരു വളരെ ചെറിയ ബ്രാഞ്ചാണ്, അത് ഒരു കാരണവശാലും നമുക്ക് ആവശ്യം വരില്ല. അതുപോലെ തന്നെ ഇത് ആ രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇത് ഈ ബ്രാഞ്ചിന്റെ ആവശ്യമില്ല, കാരണം അത് അടിയിൽ നിന്ന് വരുന്നതാണ്, കുറച്ചുകൂടെ താഴെ നിന്ന് വരുന്നതാണ്, നമുക്ക് ആവശ്യമില്ല. അതേ സ്ഥിതിക്ക് ഈ ഒരു ബ്രാഞ്ച് നമ്മൾ നിലനിർത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണമുണ്ട്, കുറച്ച് ഉയരത്തിലെത്തി ബ്രാഞ്ച്, അങ്ങോട്ട് ഓക്കെയാണ്. ഇനിയിപ്പം നമുക്ക് ഏകദേശം അടിയിലുള്ള അത്യാവശ്യം ആവശ്യമുള്ളത് നിർത്തി ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ആവശ്യം മുകളിലോട്ട് വളരുന്ന ബ്രാഞ്ചസിനെ അല്ലെ സ്ട്രൈറ്റ് പോയി കുറച്ച് ബ്രാഞ്ചസ് വന്നതോ ബ്രാഞ്ചസ് വരാത്തതോ ആയിട്ടുള്ള ബ്രാഞ്ചസിനെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പം ഇതൊക്കെ നല്ല രീതിയിൽ വളർന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇത് സൈഡ് വൈസും വന്നിട്ടുണ്ട്, അതേ സ്ഥാനത്ത് മുകളിലോട്ടും പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ മുകളിലോട്ട് പോയത് നമുക്കിനി വേണ്ട. ഇത് നമ്മൾ നിലനിർത്തുവാണെങ്കിൽ ഈ ബ്രാഞ്ച് നേരെ മുകളിലോട്ട് പോകും, പിന്നെ പിന്നെ ബ്രാഞ്ചസ് ആയി ഭയങ്കര ഹൈറ്റ് വെച്ച് പോകും. അപ്പൊ ഇത് നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക.
ഇത് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ്ങിലാണ് ഈ പ്രോസസ്സ് നമ്മൾ ഫോളോ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഹാർഡ് പ്രൂണിങ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഈ ഒരു ഹൈറ്റ് അല്ല, ഇതിനേക്കാളും താഴെ ഏകദേശം ഒരു 1.5 മീറ്റർ 2 മീറ്റർ താഴെ ഹൈറ്റ് വെച്ച് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം നിങ്ങൾ ഹാർഡ് പ്രൂണിങ് ആണ്. കാരണം നമുക്ക് അത്രയും കൂടെ വളർച്ച വേണ്ട. ഇതിപ്പോൾ ഏകദേശം 2 മീറ്റർ ഹൈറ്റ് ആയി. 2 മീറ്റർ പോലും ഹൈറ്റ് വേണ്ട, 1 മീറ്റർ 1.5 മീറ്റർ ഹൈറ്റ് ആക്കണമെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അതേ സ്ഥിതിക്ക് ഇനി എക്സ്ട്രീം പ്രൂണിങ് ആണെങ്കിൽ ഇതിനും താഴെ വെച്ച് കട്ട് ചെയ്യണം. നമുക്ക് ഈ ഫസ്റ്റ് ബ്രാഞ്ചിൽ നിന്ന് ഏകദേശം ഒരടിയൊക്കെ ഹൈറ്റ് ആകുമ്പോൾ തന്നെ 2 ബ്രാഞ്ചാക്കി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. അത് നമുക്ക് പ്രൂണിങ്ങിൻ്റെ തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കുറേയും കൂടെ ഐഡിയ ഇതിനെക്കുറിച്ച് കിട്ടും, എക്സ്ട്രീം പ്രൂണിങ്ങിനെ കുറിച്ചൊക്കെ. ഓരോ ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഈ ഒരു ബ്രാഞ്ച് അത്യാവശ്യം വെയിലടിക്കുന്നുണ്ട്, എന്നാലും നമ്മളിതിൻ്റെ തല കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ബ്രാഞ്ച് വരാൻ ചാൻസ് ഉള്ള ഭാഗത്തുനിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനും ഇത് അടിയിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പ്രൂൺ ചെയ്താലും അടിയിലോട്ടൊരു ബ്രാഞ്ച് വരും, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഇതാണെങ്കിലും നമുക്ക് സ്ട്രൈറ്റ് മുകളിലോട്ട് പോകുന്ന കട്ട് ചെയ്യുക. ഈ സൈഡ് വേസ് വരുന്ന 2 ബ്രാഞ്ചും കട്ട് ചെയ്യുക. കാരണം ഇത് നമുക്കിപ്പോൾ അടിയിലാണ്. ഈ ബ്രാഞ്ചിൽ നിന്ന് ഈ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത് ഇതൊക്കെയാണ്. ഇത് ഇവിടുന്നൊക്കെ മുളകൾ വരുമ്പം ഈ ബ്രാഞ്ച് അടിയിലായി പോകും. അപ്പോൾ അത് നമ്മൾ ഇപ്പോഴേ കണ്ട് ഇപ്പോഴേ കട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അതും കട്ട് ചെയ്ത് ഒഴിവാക്കി. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ബ്രാഞ്ച് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കാരണം ഇവിടെ ഒരു ബ്രാഞ്ചായി, ഇവിടെ ഒരു ബ്രാഞ്ചായി, പിന്നെ സ്ട്രൈറ്റ് കുറേ ബ്രാഞ്ച് വരും. അപ്പോൾ ഇതെന്തായാലും അതിൻ്റെ അടിയിലോട്ടായി പോകും. ഈ ഒരു പ്രൊസീജിയർ നമുക്ക് നമ്മുടെ ഐഡിയ വെച്ച് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. നമുക്ക് തോന്നുന്നത് ഇപ്പം ഇവിടെ ഈ ഒരു ബ്രാഞ്ച് തന്നെ 2 ബ്രാഞ്ച് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് ബ്രാഞ്ചസ് വരുന്നതുകൊണ്ട് ഇതും അതേ രീതിയിൽ ഇത് സ്ട്രൈറ്റ് പോകുന്ന ബ്രാഞ്ച് കട്ട് ചെയ്യും. പിന്നെ എല്ലാ ബ്രാഞ്ചസും അടിയിൽ നിന്ന് വരുന്ന കുറച്ച് വലുതായിട്ടുള്ള ബ്രാഞ്ചസ് എല്ലാം തമ്മിൽ ഗ്യാപ്പ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഇതിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ എല്ലാം കട്ട് ചെയ്തോളുക, വേറെ ഒന്നും നോക്കാനില്ല. ഗ്യാപ്പും സ്പേസും ഉണ്ടെങ്കിൽ മാത്രമേ വേല് കൃത്യമായിട്ട് അടിക്കുകയുള്ളൂ. അതിന് കണക്കായിട്ട് നമുക്ക് ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ആ ഒരു ബ്രാഞ്ച് നമുക്ക് ഓക്കെ ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ബ്രാഞ്ചിലേക്ക് കടക്കാം. ഈ ബ്രാഞ്ചിലും നമുക്ക് സെൻട്രൽ ഇതിപ്പോൾ ഈ ഒരു ബ്രാഞ്ച് നമുക്ക് ആവശ്യമില്ല, താഴോട്ട് വരുന്നതാണ്. എന്താണെങ്കിലും ഇത് വളരുമോ ഇത് വളരുമോ ചെയ്യുമ്പോഴത്തേക്ക് ഇത് തണലേ കിട്ടുള്ളൂ, ഇതിന് വെയിൽ കിട്ടില്ല. വെയിലിന് വേണ്ടി ഇത് ചിലപ്പം കുറേ നീണ്ടു വരേണ്ട വരും. നമുക്ക് വളവുമെല്ലാം നമുക്ക് വേസ്റ്റാണ്. അപ്പോൾ അത് കട്ട് ചെയ്യുക. അതുപോലെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ ബ്രാഞ്ച് ഒരെണ്ണമുണ്ട്, അത് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്യുക. ഇതൊന്നും നമുക്ക് ഒരിക്കലും ആവശ്യം വരുന്നതല്ല. അപ്പോൾ നമ്മൾ ഏകദേശം മാവിൻ്റെ പ്രൂണിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ജസ്റ്റ് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മുകളിലൊക്കെ പലയിടത്തും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ കട്ട് ചെയ്തത് നിങ്ങൾ നോക്കിയാലും നമുക്ക് ഈ ഒരു രീതിയിലൊരു മുട്ട്, മാവുകൾക്കാണെങ്കിലും മുട്ടുകളുണ്ട്.
അപ്പം നമുക്ക് ഈ ഇലയുടെ അറ്റത്തുനിന്ന് ഇവിടുന്ന് മുള വരും. പക്ഷെ അതിനേക്കാളും കരുത്തുള്ള മുളയായിരിക്കും ഇങ്ങനെ ഈ മുട്ടുകൾക്കുള്ളത്. മുട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു ഇവിടുന്നാണ് പുതിയ തളിർപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ തളിർപ്പ് വന്ന ഭാഗത്തുനിന്ന് ഒറ്റ ബ്രാഞ്ചായി മുകളിലോട്ട് വരിക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അറ്റത്തുനിന്ന് നമ്മൾ ഈ മുട്ടിൽ നിന്ന് കുറച്ച് ഒരു സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ എന്താണ് ഗുണം? നമുക്ക് ഇവിടുന്ന് ഇനി ബ്രാഞ്ച് വരാൻ പോകുന്നത് രണ്ടും മൂന്നും നല്ല സ്ട്രെങ്ത് ഉള്ള ബ്രാഞ്ച് തന്നെയായിരിക്കും, കരുത്തുള്ള ബ്രാഞ്ച് ആയിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ മുട്ടുകൾ നോക്കി അതിന് തൊട്ട് മുകളിൽ വെച്ച് കട്ട് ചെയ്യുക. അതാണ് ഏറ്റവും മെയിനായിട്ട് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു മുട്ടിൻ്റെ തൊട്ട് മുകളിലാണ്, ഇതൊരു മുട്ടാണ്, അതിന് തൊട്ട് മുകളിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു മുട്ടിന് തൊട്ട് മുകളിലാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ അടുത്ത ഒരു ബ്രാഞ്ചും കൂടെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. അതുപോലെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ബ്രാഞ്ചിന് ഈ മുട്ടുകൾക്ക് തൊട്ട് മുകളിലാണ് കട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊരു നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മുകളിലോട്ടുള്ള ബ്രാഞ്ച് കട്ട് ചെയ്തത്, ഇപ്പം നമ്മൾ മുകളിലോട്ട് ഇത് സ്ട്രൈറ്റ് ഇവിടുന്ന് മുകളിലോട്ടുണ്ടായിരുന്നതാണ്, അത് നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ്? അത് മുട്ടുണ്ട്, മുട്ടിൽ നിന്ന് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്നാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു രണ്ടോ അല്ലെ മൂന്നോ ബ്രാഞ്ച് മാത്രമേ നിർത്തുന്നുള്ളൂ. അതിനകത്ത് ചെറിയ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പം 4 ബ്രാഞ്ച് നല്ല വണ്ണമുള്ളതുകൊണ്ട് അപ്പം 4 വളർന്നോട്ടെ. എന്നിട്ട് അടുത്ത കൊല്ലത്തെ പ്രൂണിങ്ങിൽ ചിലപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ എണ്ണം കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. കാരണം അതിനകത്ത് ഏതാണ് നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്ത് വളരുവാന്ന് നമുക്കിപ്പോൾ അറിയത്തില്ല. അപ്പോൾ നമ്മൾ മാവിനെ ഒരു മൊത്തത്തിലൊരു വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എല്ലാം മുകളിലോട്ട് സ്ട്രൈറ്റ് ആയിട്ട് വളരുന്ന തലകളും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി സൈഡിലോട്ടുള്ള ബ്രാഞ്ചസ് മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അത് തേർഡ് സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജിൽ നമുക്ക് മുകളിലോട്ട് വളരുന്ന നിർത്തി കഴിഞ്ഞാൽ ഇനിയും മരത്തിന് ഹൈറ്റ് വളരെയധികം കൂടും. അപ്പോൾ നമുക്കൊരു സൈഡ് വേസ് വളർച്ച ഉണ്ടാവുക. അതുപോലെ തന്നെ സൈഡ് വേസ് വളരാനുള്ള എല്ലാ തരത്തിലുള്ള സ്പേസും നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ബ്രാഞ്ചസ് നമ്മൾ കൃത്യമായിട്ടുള്ള അകലം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വളർന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വെയിൽ കിട്ടും, അതുപോലെ തന്നെ വളർച്ച നന്നായിട്ടുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ചെറിയ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളതെല്ലാം കട്ട് ചെയ്തു. വളരെ ചെറുതായിട്ട് ഇപ്പോഴും നിൽക്കുന്ന ബ്രാഞ്ചസ് കട്ട് ചെയ്ത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. കാരണം അതിന് ഇനി ഇപ്പോൾ ഒരു കരുത്ത് അറ്റൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അതേ സ്ഥാനത്ത് ആ കട്ട് ചെയ്തതിൻ്റെ അവിടുന്ന് തന്നെ ചിലപ്പോൾ ഇനി പുതിയ ബ്രാഞ്ചസ് വന്ന് വീണ്ടും നല്ല കരുത്തിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ പ്രൂണിങ് ചെയ്തു, അതിനോട് തൊട്ട് തന്നെ നമുക്ക് വളം നന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് മഴ കൃത്യമായിട്ട് മാറിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്ന് മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഈ മഴയ്ക്കൊക്കെ ഇടയ്ക്കാണ് നമ്മൾ പ്രൂണിങ് ചെയ്തതെങ്കിൽ ഒരു കാര്യം ഉറപ്പ് വരുത്തുക, നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ തളിര് വരുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള കീടനാശിനി, നല്ല കെമിക്കലാണെങ്കിൽ പോലും കീടനാശിനി അടിക്കുക. അല്ലെങ്കിൽ ഈ പ്രൂണിങ് ചെയ്തത് നമുക്ക് ഭയങ്കര അട്ടർ ഫെയിലിയർ ആയി പോകും. കാരണം ഈ വരുന്ന തളിരെല്ലാം നമുക്ക് ഈ പറഞ്ഞ കീടങ്ങൾ, സക്കിങ് പെസ്റ്റുകൾ നീരൂറ്റി കുടിക്കും, ഇലയുടെ ഒരു ഭംഗി പോകും. മൊത്തത്തിൽ ആ ഒരു മാസം ചിലപ്പോൾ 2 മാസം വരെയുള്ള ഗ്രോത്ത് തന്നെ നമുക്ക് മരത്തിന് നഷ്ടപ്പെടുന്നതായിട്ടും കണ്ടുവരും. അപ്പം നമുക്ക് മാവിലുണ്ടായിരുന്നതിന് ഏകദേശം ഒരു 75% ബ്രാഞ്ചസും അതുപോലെ തന്നെ ഇലകളും നമുക്കിപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം പ്രൂണിങ്ങിന്റെ മെയിൻ പ്രിൻസിപ്പിൾ എല്ലാം ഫോളോ ചെയ്തിട്ട് 3 സ്റ്റേജസ് ആക്കിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ കാണിച്ചല്ല നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നല്ല രീതിയിലുള്ള ഈ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേജ് നമുക്ക് ഫോളോ ചെയ്ത് പ്രൂണിങ് നടത്താൻ പറ്റുമെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് മാവുകളിലോ അല്ല ഏത് ഫ്രൂട്ട് പ്ലാന്റ്സിലോ അത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കായ്ബലത്തിന് ഇൻക്രീസ് ഉണ്ടാവും, കാണാനുള്ള ഭംഗിയിൽ ബെറ്റർ ആവും. പിന്നെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ട്രീ ഇത്രയും കാലം കൊണ്ടു നടന്ന ബേർഡൻസ് എല്ലാം, എന്ന് വെച്ചാൽ അൺവാണ്ടഡ് ആവശ്യമില്ലാത്ത ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. കാരണം ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബ്രാഞ്ചസിന് വേണ്ടിയിട്ടാണ് ഇത് വളം വലിച്ചെടുക്കുന്നത്, വെള്ളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ വളർച്ചയെല്ലാം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അത് മാവിൽ അല്ല ഏത് മരത്തിലും പ്രകടമാക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നല്ല രീതിയിൽ പൂവിട്ട് കായ്ച്ചു കിട്ടുന്നതായിട്ടും വരും. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് തുടർച്ചയായിട്ട് നമുക്ക് ഇതിന് വളമിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി ചിലപ്പം കായ്ക്കാത്ത മാവുകൾ, ഇതിപ്പം കായ്ച്ചതാണ്, ഇനി കായ്ക്കാത്ത മാവുകളുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് നമുക്ക് കാട്ടാറ് പോലുള്ള ഹോർമോൺസ് അപ്ലൈ ചെയ്ത് കായ്പ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്കിനി വരുന്ന വീഡിയോസിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ പലർക്കും ഉപകാരപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ പരിയാരം മെഡിക്കൽ കോളേജിനടുത്താണ് വരുന്നത്. അനന്തക്കാട് hi tech farm and nursery എന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് ഡെലിവറി കേരളത്തിൽ എവിടെ വേണമെങ്കിലും മിനിമം ഒരു 2500 രൂപയുടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു കിടിലം വീഡിയോ ആയി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ.